സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് governor ഒരുക്കിയ at home പരിപാടിയിൽ നിന്ന് വിട്ടുനിന്ന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും. സർവകലാശാലകളുമായി ബന്ധപ്പെട്ട ഗവർണറുടെ ഇടപെടലുകളിലെ അതൃപ്തിയെ തുടർന്നാണ് വിട്ടുനിന്നത്. സർക്കാരിനെ പ്രതിനിധീകരിച്ച് ചീഫ് സെക്രട്ടറി at home പരിപാടിയിൽ പങ്കെടുത്തു. സെയ്ഫ് സൈനുലാബ്ദീൻ വിശദാംശങ്ങൾ നൽകും. സെയ്ഫ്, പരിപാടിയിൽ മുഖ്യമന്ത്രി പങ്കെടുത്തേക്കില്ല എന്ന സൂചനകൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രിക്കൊപ്പം മന്ത്രിമാരും വിട്ടുനിന്നിരിക്കുന്നു. അത് രാജ്ഭവന് നൽകുന്ന സൂചനകൾ എന്താണ്?
ഗവർണറും സംസ്ഥാന സർക്കാരും തമ്മിലുള്ള തർക്കം അത് രൂക്ഷമായി മുന്നോട്ട് പോവുകയായിരുന്നു. അതിനിടയിലാണ് at home പരിപാടി. at home പരിപാടിക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ പണം നേരത്തെ തന്നെ അനുവദിച്ചതാണ്. അത് കഴിഞ്ഞ കാലങ്ങളിൽ ഈ at home പരിപാടിയിൽ മുഖ്യമന്ത്രി പങ്കെടുത്തിരുന്നില്ല. ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായിരുന്ന അവസാന സമയങ്ങളിലൊന്നും മുഖ്യമന്ത്രി ആ പരിപാടിയിൽ പങ്കെടുത്തിരുന്നില്ല. അത് ആ പോരിന്റെ ഒരു തീവ്രത സൈഫുദ്ദീന് മനസ്സിലാവും. ആ ഘട്ടത്തിലാണ് അന്ന് പരിപാടിയിൽ പങ്കെടുക്കാതിരുന്നത്. ഇപ്പോൾ രാജേന്ദ്ര അർലേക്കറും സമാനമായ രീതിയിൽ സർവകലാശാലകളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തുടർച്ചയായി പ്രശ്നങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കുന്നു, സംഘപരിവാർവൽക്കരിക്കാൻ വേണ്ടി സർവകലാശാലകളെ ശ്രമിക്കുന്നു എന്നുള്ള പരാതി വ്യാപകമായി ഉയർന്ന് വരുന്നുണ്ട്. വി സിമാരെ നിയമിക്കാൻ വേണ്ടി അദ്ദേഹം തയ്യാറാകുന്നില്ല. ഈ പശ്ചാത്തലത്തിലാണ് ഇന്നിപ്പോ at home പരിപാടി വൈകിട്ട് ഏതാണ്ട് ഒരു അഞ്ചരയോടുകൂടി അവിടെ രാജ്ഭവനിൽ ബാക്കിയുള്ള ആൾക്കാരെല്ലാം പേരും എത്തിച്ചേർന്നിരുന്നു. മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ എത്തിച്ചേർന്നില്ല. ചീഫ് സെക്രട്ടറി ജയതിലക് ആണ് സർക്കാരിനെ പ്രതിനിധീകരിച്ച ആ പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ള ആൾ. മുഖ്യമന്ത്രി ഇതുവരെ എത്തിച്ചേർന്നിട്ടില്ല. മുഖ്യമന്ത്രി പങ്കെടുക്കില്ല എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്ന കാര്യം. അത് സർക്കാരിന്റെ അതൃപ്തി ഗവർണർക്ക് മുന്നിലേക്ക് സംസ്ഥാന സർക്കാർ വെക്കുകയാണ് ഈ പരിപാടിയിൽ നിന്ന് വിട്ടുനിന്നത് വഴി. സൈഫുദ്ദീൻ.
ശരി സെയ്ഫ്.